വിവാദ കയ്യേറ്റ ഭൂമിയായ ചൊക്രമുടിയിൽ സി പി ഐ നേതാക്കൾ സന്ദർശനം നടത്തി. കയ്യേറ്റ ഭൂമി എത്രയും പെട്ടെന്ന് തിരിച്ചു പിടിക്കണമെന്നാണ് സി പി ഐയുടെ നിലപാടെന്ന് സ്ഥലം സന്ദർശിച്ച നേതാക്കൾ വ്യക്തമാക്കി. ചൊക്രമുടിയിലെ അനധികൃത കയ്യേറ്റവും നിർമ്മാണവും മീഡിയാനെറ്റാണ് ആദ്യമായി പുറംലോകത്തെ അറിയിച്ചത്.
ചൊക്രമുടിയിൽ ബൈസൺ വാലി മുൻ പഞ്ചായത്ത് പ്രസിഡന്റായ എം ആർ രാമകൃഷ്ണൻ ഭൂമി കൈവശപ്പെടുത്തിയത് സി പി എം അംഗമായിരിക്കെയാണെന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ പറഞ്ഞു. ചൊക്രമുടിയിലെ വിവാദ ഭൂമി സന്ദർശിച്ചപ്പോഴാണ് സലീംകുമാർ ഈ ആരോപണം ഉന്നയിച്ചത്. അടുത്തിടെ സി പി എം വിട്ട് സി പി ഐയിലെത്തിയ എം ആർ രാമകൃഷ്ണൻ ചൊക്രമുടിയിലെ ഭൂമി കൈയേറ്റം, അനധികൃത നിർമ്മാണം എന്നിവയുമായി ബന്ധപ്പെട്ട് സി പി ഐ ജില്ലാ സെക്രട്ടറിക്കും റവന്യൂ മന്ത്രിക്കും പങ്കുണ്ടെന്ന് സിബി ജോസഫ് തന്നോട് പറഞ്ഞതായി ആരോപിച്ചിരുന്നു. ചൊക്രമുടിയിൽ അനധികൃത നിർമ്മാണം നടത്തിയ ആളാണ് സിബി ജോസഫ്. രാമകൃഷ്ണന്റെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും താനുമൊത്ത് റവന്യൂ മന്ത്രിയെ കണ്ടിട്ടില്ലെന്ന് സിബി ജോസഫ് പറഞ്ഞിട്ടുണ്ടെന്നും കെ സലീംകുമാർ പറഞ്ഞു.
രാമകൃഷ്ണന്റെ ആരോപണം രാമകൃഷ്ണൻ്റെത് മാത്രമാണ്. സിബി ആരോപണം നിഷേധിച്ചിട്ടുണ്ട്. സിബിനെ അറിയത്തില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വസ്തുത. സിബിയുടെ കൂടെ മന്ത്രിയുടെ അടുത്തും പോയിട്ടില്ല, ആ വിഷയങ്ങളിലും ഇടപെട്ടിട്ടില്ല. മന്ത്രിക്കും സിബിനെ അറിയില്ല. ഈ ജില്ലയെ കയ്യേറ്റം നടത്താത്ത ഏക പാർട്ടി സി പി ആണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുക. ഏതെങ്കിലും ഒരു പാർട്ടി പ്രവർത്തകനോ ആർക്കെങ്കിലുമോ കയ്യേറ്റ ഭൂമി ഉണ്ടെങ്കിൽ ആ ഭൂമി തിരിച്ചു പിടിക്കുക മാത്രമല്ല, അയാൾ ഈ പാർട്ടിയിലും ഉണ്ടാകുകയില്ല. അങ്ങനെ കയ്യേറ്റക്കാരെ സഹായിച്ചവരും ആരെങ്കിലും ഉണ്ടെങ്കിലും, അത് വ്യക്തമായി തോന്നിയിട്ടുണ്ടെങ്കിലും അവരും ഈ പാർട്ടിയിൽ ഉണ്ടാകുകയില്ല. ഇതാ സി പി ഐയുടെ നിലപാട്.
രാമകൃഷ്ണൻ ഭൂമി കൈവശപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നിയമ നടപടി സ്വീകരിക്കണമെന്നും പ്രദേശത്ത് മറ്റ് ചില കോൺഗ്രസ് നേതാക്കൾക്കും കയ്യേറ്റ ഭൂമിയുണ്ടെന്നും സലീംകുമാർ പറഞ്ഞു. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ കെ അഷ്റഫിനൊപ്പമാണ് കെ സലീംകുമാർ ചൊക്രമുടിയിൽ സന്ദർശനം നടത്തിയത്. ചൊക്രമുടിയിലെ കയ്യേറ്റ ഭൂമി എത്രയും വേഗം തിരിച്ചു പിടിക്കണമെന്ന് സി പി ഐ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് കെ കെ അഷ്റഫ് പറഞ്ഞു. സി പി ഐയുടെ ആവശ്യപ്രകാരമാണ് സർക്കാർ അടിയന്തരമായി വിഷയത്തിൽ ഇടപെട്ട് അന്വേഷണ സംഘത്തെ നിയോഗിച്ചതെന്നും അഷ്റഫ് കൂട്ടിച്ചേർത്തു.
ഇതിനോടകം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആവശ്യത്തെ തുടർന്ന് ഗവൺമെന്റ് തന്നെ ഈ വാർത്ത ഉയർന്നു വന്ന സാഹചര്യത്തിൽ വളരെ ദ്രുതഗതിയിൽ തന്നെ അടിയന്തരമായി റവന്യൂ വകുപ്പ് മന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ടു. ആ അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണം പൂർത്തിയാകുന്ന മുറയ്ക്ക് ഗവൺമെന്റ് അത് സംബന്ധിച്ച് ശക്തമായ നിലപാട് സ്വീകരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ ആ, പ്രത്യാശിക്കുന്നത്.
സി പി ഐ നേതാക്കളായ K K Sivaraman, Jayamadhu, Prince Mathew, P Palanivel, C U Joy, K M Shaji, Chandrapal, Vinus Kariya എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.